ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഗ്രാൻഡ് ഫിനാലെയായ ദുബായ് റൺ അടുത്ത മാസം 23-ന് നടക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലാണ് ദുബായ് റൺ.
ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായ ദുബായ് റൺ നവംബർ 23-ന് രാവിലെ 6:30-ന് ആരംഭിക്കും. എന്നാൽ ഓട്ടത്തിൽ പങ്കെടുക്കുന്നവർക്ക് പുലർച്ചെ 4 മണി മുതൽ പ്രവേശനം അനുവദിക്കും. 8 മണിയോടെ സ്റ്റാർട്ട് ലൈൻ അടയ്ക്കും. ഷെയ്ഖ് സായിദ് റോഡിലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന് മുന്നിൽ നിന്നാണ് 5 കിലോമീറ്റർ റൺ തുടങ്ങുക. ബുർജ് ഖലീഫ, ദുബായ് ഓപ്പറ വഴി ദുബായ് മാളിൽ ഇത് അവസാനിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് പങ്കെടുക്കാൻ അവസരം. 13 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മുതിർന്നവർക്കൊപ്പം പേരുകൾ രജിസ്റ്റർ ചെയ്യണം. മുതിർന്നവർക്ക് ഏറ്റവും കുറഞ്ഞത് 21 വയസ്സുണ്ടാകണം. 13 മുതൽ 21 വയസ്സ് വരെയുള്ളവർക്ക് നേരിട്ട് രജിസ്റ്റർ ചെയ്യാമെങ്കിലും മാതാപിതാക്കളുടെ സമ്മതം വേണം. രജിസ്റ്റർ ചെയ്തവർ സബീൽ പാർക്കിലെ ഫിറ്റ്നസ് വില്ലേജിൽ നിന്ന് ചെസ്റ്റ് നമ്പറും ടീഷർട്ടും ഏറ്റുവാങ്ങണം. ദുബായ് റണ്ണിൽ പങ്കെടുക്കുന്നവർക്കുള്ള നിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ബാഗുകളുമായി ഓടാൻ പാടില്ല. ഓടാനെത്തുന്നവർ വാട്ടർ ബോട്ടിൽ കൊണ്ടുവരണം. അതിൽ നിറയ്ക്കാനുള്ള വെള്ളം സംഘാടകർ നൽകും. ആവശ്യത്തിന് സമയമെടുത്ത് ഓടാമെന്നും ചിത്രങ്ങളും വീഡിയോ എടുക്കുന്നവർ റോഡിന്റെ വശങ്ങളിലേക്ക് മാറി നിന്ന് അവ പകർത്തണമെന്നും അധികൃതർ അറിയിച്ചു. ജനം, ദുബായ്.